O B I Laila.
വിഷന്റെ spelling അറിയില്ലേ?
എടാ, നീ ഞാനാ പഠിപ്പിക്കുന്നത്. ആ, ഇതല്ലേ പൊങ്ങ പൊ- പൊങ്ങിതല്ലേ?
പൊങ്ങിതാ.
Okay, let's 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 let's. എടാ, പ്രീ ജഡ്ജ്മെന്റ് വേണ്ട, നമുക്ക് ജെന്യൂൻ ആയിട്ട് നമുക്ക് അഭിപ്രായം പറയാം. ഓക്കെ.
ഞാനൊരു സന്യാസി, എന്റെ അമ്മ പറഞ്ഞത് ഞാനൊരു തോന്യാസി. അടവ് പതിനെട്ട് പഠിച്ചൊരു അഭ്യാസി, നാളെ പടരും ഞാൻ അതിലൊരു വിശ്വാസി.
തിരുമാലി സ്റ്റൈല്.
എന്റെ കയ്യിൽ പണമുണ്ട് ഞാനൊരു കിങ്ങ, എന്റെ കയ്യിലൊന്നുമില്ല ഞാനൊരു പൊങ്ങ. കുടുംബം മുന്നിൽ കണ്ട് കടല് കടന്നുള്ള മച്ചാനെ, നിന്റെ പണമില്ല പൊങ്ങ.
വി എഫ് എക്സ് എല്ലാം അടിപൊളിയാണല്ലോ.
അടിപതറാത്ത ഭയാനകമായി ഞാൻ ഇവിടെ ജീവനോടെ മരമാണെന്നോ.
കുഴപ്പമില്ലല്ലോ.
നീ ഗതി പിടിക്കില്ല ഓ, നീ നന്നാവില്ല ഓ ഓ. ഇനി നിന്നെ കൊണ്ടൊരു ഗുണവുമില്ല ഈ നാടിനും വീടിനും ഓ. എന്റെ കയ്യിൽ പണമില്ല ഓ, എന്റെ രൂപം നോക്കല്ല ഓ.
നല്ല പാട്ടാണല്ലോടാ.
ഒരു കണിക പോലും ഞാൻ
കൊള്ളാടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
സെറ്റാ സെറ്റാ.
ഫ്രീക്കനല്ല, ഞാൻ ഓക്കെയല്ല ഞാൻ.
Shout out Inked Clothes for the drip outfits to
Outfit. Yes, big shout out Inked Clothing.
ഒരു Popcorn തിന്ന് നിൽക്കണമെങ്കിൽ എരക്കണം തുരക്കണം.
അല്ല, ഇങ്കഡ് ക്ലോത്ത്.
പണ്ട് എന്റെ കൂടെ നടന്നോരും എന്നെ കാണാനേറെ കൊതിച്ചോരും ഇന്ന് എന്നെ കണ്ട് വൈമാറും. ഇത് എന്റെ ഗതികേട്, ഞാനൊരു പൊങ്ങ്. ഓ ഇത് എന്ത് ജീവിതം, ഓ ഇത് എന്റെ ജീവിതം, ഓ എന്റെ പ്രാണനായി കണ്ട ഒരുത്തി
ഓ, ഇത് എന്ത് ജീവിതം, ഇത് ഏട്ടനായി.
കുഴപ്പമില്ലടാ, കുഴപ്പമില്ല.
നല്ല പാട്ടാ.
അവൾ എന്നെ തിരുത്തി.
ഓ.
ഓ എല്ലത്തൂര് മുളച്ച വിത്ത് വടകരയിൽ കൊണ്ട് നട്ട് ഇനി എന്ത് നോക്കണം, എങ്ങിനിങ്ങനെ മാറി ജീവിതം.
ഓ.
ഞാനൊരു തൊപ്പി ഫാൻസാ, എന്റെ ഇൻസ്പിറേഷൻ ഓനാ. ഇനിയും അവനേറെ വളരും, അവനെ തളർത്തിയവർ ഉരയും. ഞാനൊരു തൊപ്പി ഫാൻസാ, എന്റെ ഇൻസ്പിറേഷൻ ഓനാ. ഇനിയും അവനേറെ വളരും, അവനെ തളർത്തിയവർ ഉരയും. ആര് ചവിട്ടി താഴ്ത്തും എന്നറിയാം, ആര് കൂടെ നിൽക്കും എന്നറിയാം. കൂടെ കൊണ്ട് ചെന്ന് അപമാനിതനാക്കി എന്നെ ഏറെ പ്രിയമുള്ളോൻ ഒറ്റയാ.
എന്തായിരുന്നു വരി?
ഓ, ഞാൻ തൊപ്പി ഫാൻസാ.
തൊപ്പി, ഞാനൊരു തൊപ്പി ഫാൻ.
ഓ.
ഒരു പൊങ്ങ് വീഡിയോ അല്ലടാ.
നോക്കണം എങ്ങിനിങ്ങനെ മാറി ജീവിതം. ഞാനൊരു തൊപ്പി ഫാൻസാ, എന്റെ ഇൻസ്പിറേഷൻ ഓനാ.
ഞാനൊരു തൊപ്പി ഫാൻസാ, എന്റെ ഇൻസ്പിറേഷൻ ഓനാ. എടാ, എന്തൊരു ക്രിഞ്ചാടാ അത്. എടാ, നിങ്ങള് the level of cringe I am having, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
വെക്കട്ടെ ബാക്കി. ഇല്ല, ഈ അപരാധം ഫുൾ കാണാം.
അതായത് ഇത് കാണുന്ന നിങ്ങൾക്ക് ഇങ്ങനെ ഇതെന്റെ പേരാന്ന്, എന്റെ ക്രിഞ്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല, ഈ അപരാധം കണ്ടു തീർത്തോടെ.
എടാ, അത്രയും സമയം ഒക്കെ ആയിരുന്നു, പക്ഷെ അതെന്താ എന്നാ വരിയൊന്ന് കുറച്ച്
പാടല്ലോ അടിപൊളിയായിരുന്നു.
ആ, അതിന്റെ
ഇത് ആടെ കുറച്ച്
ഫസ്റ്റെല്ലാം നല്ലായിരുന്നു.
ഏറ്റവും നല്ലതാണ്.
ഇതായിരുന്നു.
ഇനിയും അവനേറെ വളരും, അവനെ തളർത്തിയവർ ഉരയും.
ഞാനൊരു തൊപ്പി ഫാൻസാ, എന്റെ ഇൻസ്പിറേഷൻ ഓനാ. ഇനിയും അവനേറെ വളരും, അവനെ തളർത്തിയവർ ഉരയും. ആര് ചവിട്ടി താഴ്ത്തും എന്നറിയാം, ആര് കൂടെ നിൽക്കും എന്നറിയാം.
മതിയാ, മതിയില്ലേ?
കൂടെ കൊണ്ട് ചെന്ന്
ആരൊക്കെ വെറുതെ
യൗപ്പാറ്റോ യൗപ്പാറ്റോ യൗപ്പ ടൂവല്ലുണ്ടാ?
അപമാനിതനാക്കി എന്നെ ഏറെ പ്രിയമുള്ളോൻ ഒറ്റയാളാണ് ഞാൻ. വഴിവെട്ടി വന്നവൻ തന്നെ ഞാൻ. എന്റെ കുടിലിൽ പോലുമില്ല തരി സപ്പോർട്ട് അറിഞ്ഞു നീറിയോൻ ഇന്ന് ഞാൻ.
കുഴപ്പമില്ലടാ, ഇത് നല്ല പ്രൊഡക്ഷൻ അടിപൊളിയാ. പ്രൊഡക്ഷനും വിഷ്വൽസും എല്ലാം നല്ല തന്നെ, സൗണ്ട് എല്ലാം നല്ല തന്നെ, എല്ലാം അടിപൊളിയാ.
സൗണ്ട് ചെയ്തല്ലോ ഇങ്ങനെ ഒരു സാധനം.
ആ ലിറിക്സ് ഞാനൊരു തൊപ്പി ഫാൻസാ, ഇൻസ്പിറേഷൻ ഓന, അതൊരു എന്താ എനക്കെന്തോ എന്റെ പേരായതുകൊണ്ടാന്ന് എനിക്കെന്തോ ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്തു. ഇനി ഏതാ? യൗപ്പ.